ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ട്രൈപോഡ് പൊട്ടിയ കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാട്ടോ വീണ്ടും പുതിയൊരെണ്ണം പിന്നെ നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇങ്ങനെ വന്ന് അവന് സാധനമൊക്കെ തന്ന് ഞാനിങ്ങനെ പെട്ടിയോട്ട് നിൽക്കണ കണ്ടപ്പോൾ അവിടെ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും നമ്മുടെ ചേച്ചിക്കൊക്കെ ഒന്ന് കാണാൻ ആകാംക്ഷ അത് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ മൊബൈൽ സ്റ്റാൻഡാണ് ചേച്ചിയെ ഫോൺ വെക്കണതാണ്. അപ്പോൾ ചേച്ചിക്ക് സംഭവം മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്നാൽ അവർക്ക് ഓപ്പൺ ചെയ്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ട്രൈപോഡൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റൊട്ടേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നല്ല ഞാൻ മനസ്സിൽ കണ്ട പോലെ തന്നെ വിചാരിച്ച പോലത്തെ ട്രൈപോഡ് തന്നെ എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത് ഒന്നിനും കൊള്ളില്ല കേട്ടോ. ഞാൻ അവരെ ഇത് പ്രൊഡക്റ്റ് കുറ്റം പറയില്ല, പക്ഷെ നമ്മൾ ഉള്ളത് ഉള്ള പോലെ പറയണല്ലോ. മീഷോയിലെ സംഭവം അത് ട്രൈപോഡ് വാങ്ങിയത് ഒരു ഒന്നിനും കൊള്ളില്ല കേട്ടോ. ആകെ ഒരു എന്തോ പോലെ അതിൽ ഫോണൊക്കെ വെച്ചാലിങ്ങനെ ചാടണ പോലെ ഒക്കെ തോന്നുക. അപ്പം ഞാനത് തിരിച്ച് റിട്ടേൺ കൊടുത്തു. എന്നിട്ട് വേഗം ആമസോണിൽ നിന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ച് അങ്ങനെ ഓർഡർ ചെയ്തതാട്ടോ. സാധനം നല്ല കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മൾ ഈ സ്റ്റാൻഡിന്റെ കാലിതൊക്കെ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു നമുക്കൊരു മനസ്സിന് തൃപ്തിയായ ഒരു സംഭവം കിട്ടുമ്പോൾ അത് നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയണമല്ലോ. അപ്പോൾ ദാ ചേച്ചിക്ക് എന്നിട്ടും സംഭവം പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. ചേച്ചി ഇങ്ങനെ ചുറ്റും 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 നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇത് ഇങ്ങനെയാണ്, ഇതിങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ നിർത്തിയിട്ട് ഇതുപോലെ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഡീറ്റെയിലായിട്ട് ചേച്ചിക്കും മക്കൾസിനും ഒക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പം എന്നോട് ചേച്ചി ഫോൺ എവിടെ വെക്കുക ചേച്ചി. അപ്പം നിങ്ങളെ ഫോണെടുത്ത് കൊണ്ടുവരാം, ഞാൻ ഫോൺ വെച്ച് നിങ്ങളൊരു വീഡിയോ ഒക്കെ പിടിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ചേച്ചീന്റെ ഫോണൊക്കെ വാങ്ങി ഇതൊന്ന് സെറ്റ് ചെയ്ത് അപ്പോൾ ഞമ്മക്കും ഒന്ന് പഠിക്കാനായില്ലേ. അപ്പോൾ അത് ആദ്യമായിട്ട് കിട്ടുമ്പോൾ അതിന്റെ മെത്തേഡ് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചേച്ചിക്ക് ഇപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. അപ്പോൾ എന്നോട് ചേച്ചീന്റെ മോളൊക്കെ ഈ വീഡിയോ കാണലുണ്ട് കേട്ടോ, എന്റെ വീഡിയോ ഒന്നും കാണുന്ന ആളാണ്. അപ്പോൾ ചേച്ചിനോട് ഞാൻ പറഞ്ഞു ഇനിയിപ്പം ഇന്ന് നിങ്ങളെ വീഡിയോയിലൊക്കെ നിങ്ങളുണ്ടാവുന്നു. അപ്പോൾ ആ നിൽക്കണതാട്ടോ ചേച്ചീന്റെ ഹസ്ബൻഡാട്ടോ. അപ്പോൾ അയാൾക്കും പിടുത്തം കിട്ടിയിട്ടില്ല, എന്താ ഇപ്പോൾ സംഭവം പറഞ്ഞാൽ അവിടെ നിന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ കാണിക്കണ കണ്ടിട്ട്.
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു YouTube channel എടുക്കൊണ്ടാണ് നമുക്ക് തന്നെ ഇതിൻ്റെ ഒരു ഐഡിയാസും കാര്യങ്ങളൊക്കെ അറിയണത് ഇല്ലേ, അല്ലെങ്കിൽ നമുക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് സംഭവം ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അതാ മക്കൾസിനൊക്കെ ആകാംക്ഷയൊക്കെ മാറി, അവരൊക്കെ എല്ലാവരും കാണിച്ചു കൊടുത്ത് അവർക്കൊക്കെ തൃപ്തിയായിട്ടോ. അപ്പോൾ സന്തോഷമായി. അങ്ങനെ ഞാനിതാ വന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി അടങ്ങിയതാട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്ത മാങ്ങ. അപ്പോൾ അത് കഴിക്കാൻ ഒരു വലിയ ടേസ്റ്റ് അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ, എന്തോ പോലെ ഒരു ഇളം മധുരമൊക്കെ ആയിട്ട്, പക്ഷെ നല്ല പഴുത്തിക്കണ്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് കുറച്ച് അത് ഫുള്ള് അങ്ങോട്ട് ജ്യൂസ് അങ്ങോട്ട് ആക്കിട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു നമുക്ക് ഫ്രൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി ഫ്രൂട്ടി ഉണ്ടാക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് റിസ്ക് എടുത്ത പണിയാണ് തോന്നി. പിന്നെ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വെറുതെ മാങ്ങ ഇത് വേസ്റ്റ് ആവുമോയെന്നും ഒരു ഡൗട്ട്. പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, എൻ്റേതായ രീതിയിൽ കുറച്ച് പുതിന ഇല, അതുപോലെ കുറച്ച് നാരങ്ങ നീരും കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ച് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മോനിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ജ്യൂസ് വേണ്ടായിരുന്നു, ഇത് കണ്ടിട്ട് കുടിക്കാൻ തോന്നുള്ള അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതങ്ങോട്ട് തണുപ്പിച്ചിട്ട് കുടിക്കണം. തണുപ്പിച്ചിട്ട് കുടിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു ജഗ്ഗ് ഒഴിച്ച് വെച്ചിട്ടോ ആദ്യം അതൊക്കെ അരിച്ചെടുത്തിട്ട് ഒരു ജഗ്ഗാക്കിയിട്ട് ഞാനതങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. അപ്പോൾ ഒരുപാട് തിക്നെസ്സിലല്ല, കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ, കുടിക്കാൻ പാകത്തിനാക്കിയിട്ട്. പിന്നെ ഞാനത് ഫുള്ള് മിക്സ് അടിച്ച് അതാ നമ്മളെ ജഗ്ഗിലാക്കിട്ടോ. ഇത് ഞാൻ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തത്. അപ്പോൾ ഓന് ഒരു കുപ്പി എടുത്ത് വന്നു കേട്ടോ, ചെറിയൊരു കുപ്പി എടുത്തിട്ട് എനിക്കുള്ളത് ഇതിലാക്കി കൊണ്ടമ്മച്ചിയെ ഞാൻ തണുപ്പിക്കട്ടെ പറഞ്ഞിട്ട് ഒരു കുപ്പി എടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവന് അതിലും ആക്കി കൊടുത്തു. ഇത് തണുത്തിട്ട് നമുക്ക് രാത്രി വെച്ചാൽ രാവിലെ നാളെ ആകുമ്പത്തിനും നല്ലോണം തണുത്ത് സെറ്റാവുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല കുടിക്കാട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഇതാ അവനിതുപോലെ കുപ്പിയിൽ കുറച്ചാക്കി കൊടുത്തു. ബാക്കി ഞാൻ കുടിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ രാത്രിയിൽ വെച്ചപ്പോൾ മക്കൾസ് സമയം കുറേ ടൈമായിട്ടാണല്ലോ വരിക. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ ചോറൊക്കെ മേശമെടുത്ത് വെക്കലാണ് കേട്ടോ ചെയ്യൽ. പക്ഷെ അവർ വന്നാൽ അവർ തന്നെ അതൊക്കെ വിളമ്പി കഴിച്ച്, അപ്പോൾ നമ്മൾ ആ ഉറക്കത്തിൻ്റെ അതിലാവുമല്ലോ. അപ്പോൾ ലാസ്റ്റ് എന്തായി, ഒരു ജഗ്ഗ് ജ്യൂസും രണ്ടാളും കൂടി ഇരുന്നടിച്ച് പോയിക്കണം കേട്ടോ. ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഫ്രിഡ്ജൊക്കെ തുറന്ന് ഞാൻ രാവിലെ നോക്കുമ്പോൾ ജഗ്ഗിൽ ലാസ്റ്റ് ഒരു തുള്ളി ഉണ്ട്. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ മോന് ആക്കിയ ചെറിയ കുപ്പി ഉണ്ടായിരുന്നു, അതും കുടിച്ചിരിക്കണ് കേട്ടോ. അവരെ വിചാരം അവർക്ക് എടുത്ത് വെച്ചതാവുമെന്ന് കരുതിയിട്ടാണ് സംഭവം.
അതിൽ രാവിലെ എണീറ്റ് മറ്റോ വേഗം എണീറ്റ് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയതാട്ടോ പാവം. അപ്പോൾ ഓൻ്റെ കുപ്പി കാണാനില്ല. അതിൽ ഭയങ്കര കച്ചറയായിരുന്നു രാവിലെ ഇവിടെ, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് നല്ല ഉറക്കത്തിലായിരുന്നു. ഇവിടെ രാവിലെ എണീറ്റ് ഭയങ്കര യുദ്ധമായിരുന്നു എന്നെ കൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു മാങ്ങ, എന്തോ ഒരു കഷ്ടകാലത്തിനൊരു മാങ്ങ അവിടെ പഴുത്തുണ്ടായിരുന്നു. അത് വേഗം ജ്യൂസാക്കിയിട്ട് അങ്ങനെ കുപ്പിയിലാക്കി കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ വിശേഷങ്ങൾ പറഞ്ഞതിൻ്റെ ഇടയിൽ നമുക്കിനി മത്തി പൊരിക്കാനുണ്ട്, മത്തി മീനുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അത് പൊരിക്കണം. അപ്പോഴാണ് അവന് ജ്യൂസ് കണ്ടപ്പോൾ എനിക്കും ജ്യൂസും എന്തെങ്കിലും സ്നാക്സും കഴിക്കാൻ പൂതിയാവണുണ്ട് പറഞ്ഞു. അപ്പോൾ ആ നേരത്ത് ഒരു മഹരിബി ആവണ സമയത്ത് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണൊരു പതിവുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈം ആയാൽ എനിക്കും തന്നെ അവനും ഞാനും അവനും മാത്രമേ ഉണ്ടാവുള്ളൂ, ചെറിയ ആൾ. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ഇതുപോലെ തട്ടിക്കൂട്ടി സ്നാക്സൊക്കെ ഉണ്ടാകും. അപ്പോൾ ബ്രെഡ് ഉണ്ട്, അതുപോലെ മുട്ട ഉണ്ട്, പാലുണ്ട്. അപ്പോൾ ഞാനൊരു ഐറ്റംസ് ഉണ്ടാക്കി തരാം പോരെ പറഞ്ഞിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, വലിയ ഐറ്റംസ് ഒന്നുമല്ല, നമ്മളെന്നും ഉണ്ടാക്കണ എല്ലാവരും ഉണ്ടാക്കുന്ന ഐറ്റംസ് തന്നെ. മുട്ട നമ്മൾ മുട്ടയും പാലും ബ്രെഡ് ഇട്ടിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കില്ലേ, ആ സംഭവമാണ്. ഇതിപ്പോൾ ഞാൻ മിക്സിയിൽ അടിക്കണതാണ് എന്നും, പക്ഷെ ഇന്ന് ഞാൻ ഇതുപോലെ ഒന്ന് കലക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതാ 2 മുട്ടയും കുറച്ച് പാലും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഇങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ ബ്രെഡ് എടുത്തിട്ട് ബ്രെഡ് മുക്കി പൊരിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ വിചാരം ഇതിങ്ങടെ എന്തോ സംഭവമാണ് എഴുതിയിട്ട് ഇതെനിക്ക് വേണ്ട, ഇങ്ങനത്തെ അല്ല ഞാൻ പറഞ്ഞത്, നല്ല എരിയുള്ള നല്ല എണ്ണക്കടി പോലത്തെ സാധനങ്ങൾ സ്നാക്സ് അതാണ് കഴിക്കാൻ ഇഷ്ടമായത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇത് കഴിച്ചോ, ഇത് നല്ല പായസം പോലെ ഉണ്ടാവും കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് അവനങ്ങനെ പ്രാന്തം പിടിപ്പിച്ചിരിക്കുകയാണ്. എനിക്കും ടൈം പോകണ്ടേ, എന്തെങ്കിലുമൊക്കെ അവനെ ഇളക്കി വിട്ടാലല്ലേ എനിക്കും ടൈം പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ. ആ ദേഷ്യം പിടിക്കണ കാണണ തന്നെ ഒരു വേറൊരു രസമാണ് ആ ചൂടാവണതും. ഞാൻ എന്നിട്ട് ഇങ്ങനെ വിചാരിക്കും മക്കളൊക്കെ വലുതായി ഓരോരോ വഴിക്കായി കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒറ്റപ്പെട്ട പോലെ ആവൂലേ. പിന്നെ ഇപ്പോൾ കൂട്ടിനായിട്ട് പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിലൊരു സമാധാനം. പിന്നെ ഇപ്പോൾ മരുമക്കളൊക്കെ ഉണ്ടാവും. അതെന്തായാലും നമ്മളായിട്ട് എങ്ങനെ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ മാഷ്. ഇൻഷാ അള്ളാ ഒക്കെ നല്ലതായി കിട്ടട്ടെ. നമ്മളെ മക്കളെ പോലെ തന്നെ നമ്മൾ കരുതുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഒരാളാന്ന് അങ്ങനത്തെ ഒരു കരുതലൊന്നും നമ്മളേക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ അറിയണവർക്കറിയാം, കുറച്ച് ആൾക്കാരാണെങ്കിലും എന്നെക്കുറിച്ച് അറിയുന്നവരുണ്ട് കേട്ടോ നമ്മളെ ഗ്രൂപ്പിലും വീഡിയോയിലൊക്കെ. അപ്പം എൻ്റെ സ്വഭാവ രീതികളും ഞാൻ എങ്ങനെയാണെന്ന് ഒക്കെ ചിലർക്കെങ്കിലും എന്നെ മനസ്സിലാവും. ഞാനെന്ന് പറഞ്ഞാൽ മക്കളോട് നല്ല ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ തന്നെ കേട്ടോ ഇപ്പോഴും ആയാലും എപ്പോഴും. അപ്പോൾ ആ രീതിയിൽ തന്നെ ആവും നമ്മൾ വരുന്ന കുട്ടികളോടും കാട്ടുക. അപ്പോൾ വരാനൊന്നും ആയിട്ടില്ല കേട്ടോ, എന്നാലും എൻ്റെ സങ്കല്പങ്ങൾ ഞാനിങ്ങനെ പറയാമെന്ന് ഉള്ളൂ. അപ്പോൾ വരുമ്പോൾ ഉള്ള സങ്കല്പങ്ങൾ, അപ്പോൾ ആ സങ്കല്പങ്ങൾ നമ്മൾ ഇപ്പം തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്ടേ, അതൊക്കെ ഒരു രസമല്ലേ. ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ നമ്മൾ ഓരോ ഉമ്മമാരും അമ്മമാരും ഒക്കെ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ബ്രെഡ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് ഇങ്ങനെ ഒരു നല്ലൊരു രസമാണ് കേട്ടോ. എന്നിട്ട് രണ്ട് പേരും ഇങ്ങനെ മുരിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് കേട്ടോ ചേർക്കാറുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ നെയ്യല്ല ചേർത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ സാധാ എണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ. അതൊന്ന് ചട്ടിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെ ബ്രെഡൊക്കെ ഇങ്ങനെ ഒന്ന് നല്ലോണം അതിൽ മുക്കി എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാ പെരയിലും ഉണ്ടാക്കണ സംഭവം തന്നെയാണ്. അപ്പോൾ ഞാനൊന്ന് വെറുതെ പറഞ്ഞു തന്നെ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കണ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അടങ്ങിയുള്ള വീഡിയോസ് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ പറയണ്ടേ, പറയാതെ അങ്ങോട്ട് ഉണ്ടാക്കാൻ സംഭവം എന്താ ഏതാ ചിലവർക്ക് അറിയായിരിക്കും, ചിലവർക്ക് അറിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഞാനും മോനും കൂടെ ഇരുന്ന് കഴിച്ചിട്ടോ. അപ്പോൾ അവന് രണ്ടെണ്ണം ബാക്കി വെച്ചിട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് അപ്പുറത്തെ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഒരു കുട്ടികൾക്ക് കൊടുക്കണ ഒരു ഇത് വളർത്തിയെടുക്കണം അല്ലേ നമ്മൾ മാതാപിതാക്കൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എന്നാൽ കൊടുത്തോ, അതിനെന്താ, എനിക്ക് വേണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുത്തോ എന്ന് പറഞ്ഞു. അതിൽ പിന്നെ രാത്രി തന്നെ അവന് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ പോയി കൊണ്ടുപോയി കൊടുത്തു കേട്ടോ മക്കൾക്ക്. അപ്പോൾ അവർ ആ കുട്ടികൾ പറയണത്രേ, ഞങ്ങൾ ഇതുവരെ ഇങ്ങനത്തെ സ്നാക്സ് കഴിച്ചിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, എൻ്റെ അമ്മയ്ക്കൊന്നും ഇത് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ വേറൊന്നുമല്ല കേട്ടോ, അവരമ്മ ചെറിയ മക്കളാണ്, അപ്പോൾ ഓരോ ജോലിക്ക് പോണ ആളാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങി കൊടുന്ന് കൊടുക്കും. പിന്നെ വല്ലാതെ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇതില്ലാത്തൊരു ഇതാണ് കേട്ടോ. ജോലിക്ക് രണ്ട് പേരും ജോലിക്ക് പോകും, മക്കളിവിടെ ആക്കിയിട്ടാണ് പോവുക. അപ്പോൾ രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയായിട്ടുള്ളത്. അപ്പോൾ ആ പെൺകുട്ടിയാണെങ്കിൽ ചെറിയ കുട്ടികളാണ്, പെൺകുട്ടിയും ചെറുതാണ്, അതിൻ്റെ കീഴ്പ്പെട്ടുള്ള രണ്ട് കുട്ടികളുണ്ട്, അവരും ചെറുതാണ്. നല്ലതുപോലെ കെയർ ചെയ്യും കേട്ടോ ചെറിയ കുട്ടികളെ. ഞാൻ തന്നെ ഇങ്ങനെ അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് കേട്ടോ പെൺകുട്ടികളെ പൂതി വന്നത് മനസ്സിൽ. അപ്പോൾ ഈ ആങ്ങളാരുടെ ഇടയിൽ ഒരു പെങ്ങളെ കുട്ടി ഉണ്ടാവണതൊരു രസം തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ അവർ കളിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ, രണ്ട് ആ കുട്ടികളെ കുളിപ്പിക്കണതും ഡ്രസ്സ് മാറ്റിച്ചു കൊടുക്കണതും ഭക്ഷണം കൊടുക്കണതൊക്കെ ആ കുട്ടിയാട്ടോ. അപ്പോൾ ആ മൂത്ത കുട്ടി തന്നെ പറഞ്ഞാൽ 6ലോ 7ലോ അങ്ങോട്ട് പഠിക്കണ കുട്ടിയാണ് കേട്ടോ ആ പെൺകുട്ടി. അപ്പോൾ അതിൻ്റെ ഒരു പക്വതയും ആ കാട്ടിക്കൂട്ടലും ഒക്കെ കാണുമ്പോൾ അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, പെൺകുട്ടികളെ ഒരു ശൈലി അത് വേറെ തന്നെയാണ് കേട്ടോ, ആൺകുട്ടികൾ വേറെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവരായിട്ട് വലിയ കമ്പനിയാണ് കേട്ടോ മോന്. അപ്പോൾ അവനെന്തുണ്ടെങ്കിലും അപ്പോൾ എന്നോട് പറയണം കേട്ടോ, രണ്ടെണ്ണം ഇത് ബാക്കി വെച്ചിട്ട് ഞാൻ അവർക്ക് കൊടുക്കട്ടെ ഉമ്മാക്ക് വേണോന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വേണ്ട, ഈ കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോന്ന് പറഞ്ഞു. ബ്രെഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ആകെ അതന്നെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഉണ്ടാക്കിയിട്ട് കൊടുത്തേനെ. അപ്പോൾ അങ്ങനെ ചായ കുടിയും അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ പുറത്തൊക്കെ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മക്കൾസിൻ്റെ കൂടെ പോയിട്ട് അവരെ അമ്മ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. പിന്നെ അവരെ അച്ഛന് വരാനും കുറച്ച് വൈകും. അപ്പോൾ ആ കുഞ്ഞു മക്കൾ ഒറ്റയ്ക്കാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവരെ കൂടെ പോയിട്ട് ഓരോ കഥകളും അവരെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറയും. അപ്പോൾ അതും കേട്ട് അവരോട് കുറച്ച് നേരം കൂടി ഇരുന്ന് വന്നതിന് ശേഷമാണ് നമ്മളെ മീനൊക്കെ ദാ ഒന്ന് മസാല തേച്ച് പൊരിക്കാൻ വന്നിട്ട്. അപ്പോൾ കാക്ക് വരാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് അങ്ങോട്ട് കയറി. നമ്മുടെ കാക്കൂനെ എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി ഒന്നും അങ്ങനെ പുറത്തു കൂടെ ഇറങ്ങി നടക്കുന്നത്, പുറത്തേക്ക് പോണതോ അപ്പുറം ഇപ്പുറമൊക്കെ പോണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ആ ഒരു കാര്യം ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാനും മോനും ഒറ്റയ്ക്കല്ലേ. അപ്പം രാത്രി ആയാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ബോറടിയാണ് കേട്ടോ. ടൈം പോണതേ അറിയില്ല. പിന്നെ ഫോണിൽ എത്രയേ വെച്ചിട്ട് അങ്ങനെ എടുക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൂട്ടുകാരെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഇരിക്കും. പിന്നെയും കുറേ ഇങ്ങനെ ഫോണെടുത്ത് കാണുമ്പോൾ ഒരു വെറുപ്പ് തോന്നും കേട്ടോ. ആകെ ഒരു ക്ഷീണം എന്താ അറിയില്ല. കുറേ നേരം നമ്മൾ ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിനാണെങ്കിലും കണ്ണിനാണെങ്കിലും നമുക്ക് ആകെ ശരീരത്തിന് തന്നെ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ വരുന്ന പോലെ കേട്ടോ. അപ്പോൾ ഒരുപാട് ഫോൺ ഉപയോഗം ഇപ്പോൾ കൂടുതലല്ലേ നമുക്ക് എല്ലാവർക്കും. ഈ ഒരു യൂട്യൂബിൽ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ നമ്മൾ കുറേ കൂട്ടുകാരെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണണം. ഞാൻ അധികം ഇപ്പോൾ ആരതും അങ്ങനെ കാണാതെ ചിലപ്പോൾ ഞാനങ്ങനെ ഓണാക്കിയിടല ചെയ്യണത് കേട്ടോ. ഓണാക്കിയിട്ട് ലൈക്കും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഓണാക്കിയിടും. നമ്മളെ ഗ്രൂപ്പിലോ ഇതിലുള്ളവരതല്ല കേട്ടോ, അല്ലാത്തവരതൊക്കെ ഞാൻ അങ്ങനെ ചെയ്യൽ അധികം. പക്ഷേ അവർ ചിലപ്പോൾ നമ്മളെ വീഡിയോസൊന്നും തിരിച്ച് കാണാറില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമ്മളവരെ വീഡിയോസിൽ കമൻറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ഇടണില്ലല്ലോ. അപ്പോൾ അവരെ വിചാരം നമ്മൾ അവരെ വീഡിയോ കാണണില്ല എന്നാണ് കേട്ടോ അവരെ വിചാരം. അതുകൊണ്ട് നമ്മളെ കമൻറ്റ് കണ്ടാൽ മാത്രമേ നമുക്ക് തിരിച്ച് വരാറുള്ളൂ അവർ. അപ്പോൾ അങ്ങനെയും കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ ചിലപ്പോൾ ഞാൻ കിടക്കണ ടൈമിലൊക്കെ ഓണാക്കി അവിടെ ഇടും ലൈക്ക് ചെയ്തിട്ട് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അതൊക്കെ തന്നെയല്ലേ, അല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ കണ്ടിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പോയിൻ്റ് എന്തെങ്കിലും കയറുകയാണെങ്കിൽ കയറിക്കോട്ടെ, അങ്ങനെ ഒരു മനസ്ഥിതി വെച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മളത് കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ കാണുന്നതാണ് കേട്ടോ അവരത്. അപ്പം ഞാനെൻ്റെ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. പക്ഷേ ഞാൻ അതങ്ങോട്ട് കാണിച്ച് എങ്ങനെ കൊടുക്കാൻ കഴിയില്ലല്ലോ. നമുക്ക് പറഞ്ഞ് വാക്കുകൾ വിടാനല്ലേ പറ്റുള്ളൂ, പറഞ്ഞ് അറിയിക്കാനല്ലേ പറ്റൂ. അപ്പോൾ എന്തായാലും എൻ്റെ കൂട്ടുകാരെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണലുണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണവരെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യലുണ്ട്. അപ്പോൾ അത് ചിലവർക്കൊക്കെ അറിയുന്നുണ്ട്, അവരെന്നോട് പറയലുണ്ട് എൻ്റെ കൂട്ടുകാർ കേട്ടോ. ഞങ്ങൾ അങ്ങനെ കമൻറ്റിലൊന്നും നിർബന്ധമല്ല, കണ്ട് ഇത് ചെയ്താൽ മതി അങ്ങനെയൊക്കെയുണ്ട് പറയണത്. അങ്ങനെ നമ്മുടെ വർത്താനത്തിൻ്റെ ഇടയിൽ മീൻ പൊരിച്ച് കുറച്ച് പൂളക്കൂട്ടാനുണ്ടാക്കിട്ടോ. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കുള്ള കൂട്ടാനാണ് കേട്ടോ പൂളക്കൂട്ടാൻ. അപ്പോൾ കാക്കും ചെറിയ മോനും കിടന്ന് ഉറങ്ങിക്കാട്ടോ. സമയം 11:30 കഴിക്കണ്, 12 മണിയാവാനായി. അപ്പോൾ വലിയ മക്കൾ എത്തിയിട്ടില്ല. അവരെത്തുമ്പത്തിനും രാത്രി 1:30 ആയിട്ടോ. പിന്നെ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങൂല്ല, വിശക്കാത്തൊക്കെ ഒരു പോലെ. പിന്നെയും കണ്ണും ചിമ്മി കുറേയൊക്കെ വാരി കഴിച്ച് അങ്ങനെ ശീലമായിട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇനിയിപ്പോൾ മക്കൾസൊക്കെ വന്ന് അവർക്കുള്ള ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു വിശേഷം ഇവിടെ തീരുകയായിട്ടോ. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.